സൂത്രൻ.
എനിക്കൊരു മഹാനായാൽ കൊള്ളാമെന്നുണ്ട്.
ഹേ?
നാളെ എല്ലാവരും എന്നെ ഓർക്കണം, അതാണ് എന്റെ ലക്ഷ്യം.
നാളെ പകൽ സമയത്ത് ഓർത്താൽ മതിയോ?
ആ നാളെയല്ല, വരും കാലത്ത് എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. എന്താ അതിനൊരു വഴി? അതറിയാനാ ഞാൻ വന്നത്.
അതിന് സ്മാരകങ്ങൾ ഉണ്ടാക്കിയാ പോരെ?
എന്ന് വെച്ചാൽ?
പറഞ്ഞു തരാം. എന്താ ചേട്ടന്റെ പേര്?
വല്ലോൻ പുലി.
ശരി, വല്ലോൻപുലി എന്തു ചെയ്താലും അത് ചെയ്യുന്ന സ്ഥലത്ത് എഴുതി വെക്കണം. മാങ്ങ തിന്നാൽ ഉടനെ മാവിലെഴുതണം, വല്ലോൻ മാങ്ങ തിന്ന സ്ഥലമെന്ന്.
അത് ശരി. He he he. പക്ഷേ എഴുതാൻ ആരെ കിട്ടും?
ഇന്നത്തേക്കു വേണമെങ്കിൽ ഒരാളെ തരാം, ഷേരുവിനെ.
ഞാൻ മീൻ തിന്നാൻ പോവുകയാ, എഴുതി വെച്ചോ. He he he.
വല്ലോൻ മീൻ തിന്ന സ്ഥലം.
ഹാച്ചി. ഹാച്ചി.
ഇവിടെ വെച്ച് വല്ലോൻ തുമ്മി. വല്ലോൻ ഇവിടെ വെച്ചുറങ്ങി. ഇവിടെ വെച്ചു തന്നെ ഉണർന്നു. കാലു തട്ടിയപ്പോൾ ഈ കല്ലിനെ വല്ലോൻ ചീത്ത വിളിച്ചു. വല്ലോൻ പാട്ടുപാടിയ സ്ഥലം. പാട്ടുകേട്ടവർ തല്ലാൻ വന്നപ്പോൾ വല്ലോൻ ഒളിച്ച സ്ഥലം. സൂത്രാ, ഒരു വള്ളി വേണം. വല്ലോൻ പുലി കുഴിയിൽ വീണു. ഏ?
വള്ളി തരാം, പക്ഷേ തിരിച്ചു തരണം.
തരാം, വേഗം കൊണ്ടുവരാം. ദാ വള്ളി. ഏ, ഇത്ര പെട്ടെന്ന് വല്ലോനെ രക്ഷിച്ചോ? രക്ഷിക്കാനോ? അതൊന്നും എനിക്ക് പറ്റില്ല. കുഴിക്ക് നല്ല ആഴമാ. പിന്നെന്തിനാ വള്ളി വാങ്ങിയത്? താൻ വാ, കാണിച്ചു തരാം. വള്ളിയിൽ തൂങ്ങി നിന്ന് കഷ്ടപ്പെട്ടാ ഞാൻ ഇത് എഴുതിയത്. വല്ലോൻ ഇതുവഴി താഴേക്ക് വീണു. ഏ?